Hello, welcome to Intense Academy. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ S S C R T നിന്നുള്ള ചാപ്റ്റേഴ്സാണ്. അതിന് മൂന്നാമത്തെ വീഡിയോ ആണിത്. അതായത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് അധ്യായം ഏഴ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ആ ഒരു ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് പഠിക്കുന്നത് എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ആദ്യമായിട്ട് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ ക്ഷേമത്തിനായുള്ള നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് പറയുന്നത്. എന്താണ്? രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ ക്ഷേമത്തിനായുള്ള നിയമങ്ങൾ ഫലപ്രദമായിട്ട് നടപ്പിലാക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. പിന്നെ എന്താണ് പറയുന്നത്? മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് ആ വിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല. എന്താണ്? മതഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് ആ വിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് കമ്മീഷന്റെ സുപ്രധാന ചുമതല. ഇനിയാണ് നമുക്കെന്താണ് പ്രധാനപ്പെട്ട പോയിന്റ്സ് വരുന്നത്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഇവിടെ നോക്കുക, നിലവിൽ വന്നെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇതിനകത്ത് ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക ലാസ്റ്റ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. ഓക്കെ, ഇനി എന്താണ്? ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. അതായത് ഘടന എങ്ങനെയാണ്? One plus one plus five. Chairperson ഉണ്ട്, വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, അഞ്ച് അംഗങ്ങൾ അംഗങ്ങളുണ്ട്. ടോട്ടൽ എത്രയാണ്? ഏഴ് പേരുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. ഓക്കെ, ഇനി എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഓക്കെ, കേന്ദ്ര ഗവൺമെൻറ് ആണെന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. പിന്നെന്താണ്? രാഷ്ട്രപതിയാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ഇനി എന്താണ് കാലാവധി? എത്രയാണ് കാലാവധി? മൂന്ന് വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി, ത്രീ ഇയേഴ്സ്. ഓക്കെ, അംഗങ്ങളുടെ കാലാവധി. ഇനി എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് വിപുലമായ അധികാരങ്ങളും ചുമതലകളുമാണ് നിർവഹിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് എന്താണ് ഈ ഒരു പാരഗ്രാഫിൽ നിങ്ങൾക്ക് ഈ അഞ്ച് ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ടോ നോക്കാം. ഒന്നുകൂടെ നമുക്ക് നോക്കാം. നിലവിൽ വന്ന എന്താണ്? തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. രണ്ടാമത്തെ എന്താണ്? അംഗങ്ങൾ one plus one plus five, അതായത് എന്താണ്? ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെ ഏഴ് പേരാണുള്ളത്. മൂന്നാമത്തെ നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് നിയമിക്കുന്നത്. നാലാമത്തെ പോയിന്റ് നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. കാലാവധി മൂന്ന് വർഷമാണ്. ഈ അഞ്ച് പോയിന്റ്സും കിട്ടിയെന്ന് കരുതുന്നുണ്ട്. ഈ അടുത്ത എന്താണ്? അവരുടെ ചുമതലകളാണ്. എന്താണ്, എന്തൊക്കെയാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതലകൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക വികസന പുരോഗതി വിലയിരുത്തുക. ഓക്കെ, വിലയിരുത്തുക എന്നുള്ള പോയിന്റ് not ചെയ്യുക. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക വികസന പുരോഗതി വിലയിരുത്തുക. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണാർത്ഥമുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും പ്രവർത്തനം വിലയിരുത്തുക.
അവിടെ വീണ്ടും വിലയിരുത്തുകയാണ്. പിന്നെന്താണ് അടുത്തത്? ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാലാകാലങ്ങളിൽ സമർപ്പിക്കുക. പിന്നെന്താണ്? ന്യൂനപക്ഷങ്ങളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുകയും തുടർ നടപടികൾക്കായി ശുപാർശകൾ നടത്തുകയും ചെയ്യുക. പിന്നെന്താണ്? ന്യൂനപക്ഷങ്ങൾക്കായുള്ള പരിരക്ഷകളുടെ കൃത്യമായിട്ടുള്ള പരിപാലനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ അപ്പോൾ എന്താണ് ഈ ശുപാർശ നൽകുവാനും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വിലയിരുത്താനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാനൊക്കെയാണ് ഈ ന്യൂനപക്ഷ കമ്മീഷൻ അതിന് ചുമതലയായിട്ടുള്ളത്. ഓക്കെ, അവരുടെ പ്രധാനപ്പെട്ട ചുമതലയായിട്ട് പറയുന്നത്. പക്ഷെ എന്താണ് അതിൽ നടപടി എടുക്കാനുള്ള അധികാരമുണ്ടോ അവർക്ക്? ഇല്ല, അവർക്ക് നടപടി എടുക്കാനുള്ള അധികാരമില്ല. കാര്യങ്ങളൊക്കെ വിലയിരുത്താനും എന്താണ് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്താണ് ശുപാർശ ചെയ്യാനൊക്കെയുള്ള അധികാരമാണ് ന്യൂനപക്ഷ കമ്മീഷനുള്ളത്. മിക്കവാറും എല്ലാ കമ്മീഷൻസും അങ്ങനെയാണുള്ളത്. ഓക്കെ, നടപടി എടുക്കാനുള്ള അധികാരം ആർക്കാണ്? കോടതികൾക്കാണ് എന്താണ് അത് ശിക്ഷ വിധിക്കാനും നടപടി എടുക്കാനൊക്കെയുള്ള അധികാരമുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് നിങ്ങൾ നോക്കി വെച്ചേക്കുക. എല്ലാം ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. പിന്നെ എന്താണ് വിലയിരുത്തുക, എന്താണ് ഈ എന്താണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുക, ശുപാർശകൾ കൊടുക്കുക, നിർദ്ദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള പോയിന്റ്സ് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അടുത്തത് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ്. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് നിലവിൽ വന്നത്, അംഗങ്ങളുടെ എണ്ണം, നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്, കാലാവധി എത്രയാണ്, ചുമതലകൾ എത്രയാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു എന്താണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, എന്താണ് ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ നാല് അംഗങ്ങളാണ് കമ്മീഷൻ ഉള്ളത്. അതായത് ചെയർപേഴ്സൺ ഉണ്ട് ഒരാൾ, വൈസ് ചെയർപേഴ്സൺ ഉണ്ട് ഒരാൾ, പിന്നെ എന്താണ് മറ്റ് രണ്ട് പേരും ഉൾപ്പെടെ എത്ര നാല് അംഗങ്ങളാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുള്ളത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ നാല് പേരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അംഗങ്ങൾ രണ്ട് പേരാണ്, ടോട്ടൽ എത്രയാണ്? നാല് പേരാണ് ഉള്ളതെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണുള്ളത്? ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ആരാണ്? സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് കാലാവധി? കാലാവധി പറയുന്നുണ്ട് എത്രയാണ്? മൂന്ന് വർഷമാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്താണ് ചുമതലകൾ? എന്തൊക്കെയാണ് ചുമതലകൾ? അതായത് ഭരണഘടന അനുസൃതമായ മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് ന്യൂന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചുമതലയാണ് എന്ന് പറയുന്നത്. എന്താണ്? ഭരണഘടനാനുസൃതമായിട്ട് മത ഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചുമതല. ഈ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമായിട്ട് നടപടികൾ ശുപാർശ ചെയ്യുന്നത് കമ്മീഷനാണ്. എന്താണ് ഈ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടികൾ ശുപാർശ ചെയ്യുന്നതും നമ്മുടെ സംസ്ഥാന ന്യൂന ന്യൂനപക്ഷ കമ്മീഷനാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ്, ഈ അഞ്ച് പോയിന്റ്സ് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അടുത്തത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഈ ഒരു കോട്ട് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളിൽ ഏറ്റവും മുൻഗണന നൽകേണ്ടത് റോഡുകൾക്കും വാർത്താവിനിമയ വിനിമയത്തിനുമാണ്. അവയില്ലെങ്കിൽ നാം ചെയ്യുന്ന മറ്റൊന്നും ഫലപ്രദമാകില്ല. സ്കൂളുകൾ, ആരോഗ്യരക്ഷാ പ്രവർത്തനങ്ങൾ, കുടിൽ വ്യവസായങ്ങൾ എന്നിങ്ങനെ പലതും ആവശ്യമാണ് എന്നത് സുവ്യക്തമാണ്. എന്നാൽ നാം അവരുടെ ജീവിത രീതിയിൽ ഇടപെടുകയില്ല എന്നും സ്വന്തം രീതി അനുസരിക്കാൻ അനുസരിച്ച് ജീവിക്കാൻ അവരെ സഹായിക്കുക മാത്രമേ ചെയ്യൂ എന്നും നാം എപ്പോഴും ഓർമ്മിക്കണം. ഈ ഒരു ഇങ്ങനെ പറഞ്ഞ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂൺ ജൂൺ ഏഴിന് ഏഴിന് നമ്മുടെ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിത്. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക, ചിലപ്പോൾ ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അടുത്തെന്താണ്? വിവേചനങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുകയും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കേണ്ട സ്ഥാപനങ്ങളാണ് പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്നതാണ് പട്ടികജാതി പട്ടികവർഗ commission. Okay, National Commission for Scheduled Tribes and Scheduled Caste. Okay, ഇനി എന്താണ് ഇതിനകത്ത് പഠിക്കേണ്ടത്? രണ്ടായിരത്തി നാലിലാണ് രണ്ട് കമ്മീഷനുകളും നിലവിൽ വന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ വന്നത് പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ വർഗ കമ്മീഷനും നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ്? ചെയർപേഴ്സണും വൈസ് ചെയർ ചെയർപേഴ്സണും മറ്റ് മൂന്ന് അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. എന്താണ്? ചെയർപേഴ്സൺ ഉണ്ട് ഒരാൾ, വൈസ് ചെയർപേഴ്സൺ ഉണ്ട് ഒരാൾ, പിന്നെ എന്താണ് മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ എത്രയാണ്? അഞ്ച് പേരാണ് പട്ടികജാതി കമ്മീഷനിലും പട്ടികവർഗ കമ്മീഷനിലും ഉള്ളത് എന്നുള്ള പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് നിയമിക്കുന്നത്? ആരാണ്? രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ആരാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ഇനി എന്താണ്? മൂന്ന് വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. കാലാവധി എത്രയാണ്? കാലാവധി മൂന്ന് വർഷമാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. അതായത് പട്ടികജാതി കമ്മീഷൻ, അതേപോലെ തന്നെ പട്ടികവർഗ കമ്മീഷൻ. എന്താണ്? രണ്ടായിരത്തി നാലിലാണ് രണ്ട് കമ്മീഷനുകളും നിലവിൽ വന്നത്. പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇനി അംഗങ്ങൾ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ച് പേരാണ് കമ്മീഷൻ ഉള്ളത്. ഇനി ഇവിടെ നോക്കുക, നാലാമത്തെ പോയിന്റ് എന്താണ്? നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അഞ്ചാമത്തെ പോയിന്റ് മൂന്ന് വർഷം എന്നുള്ളത് അവരുടെ കാലാവധിയാണെന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഇനി എന്താണ് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ് ആസ്ഥാനം എന്നുള്ള പോയിന്റും കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ്? പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം വന്നത് എന്നുള്ള പോയിന്റും ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഈ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ചുമതലകൾ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരാതികൾ അന്വേഷിക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അല്ല അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള പരാതികൾ അന്വേഷിക്കുക, പിന്നെ എന്താണ് പല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, പിന്നെ പലതും എന്താണ് വിലയിരുത്തുക, എന്താണ് സമർപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താണ് കോർഡിനേറ്റ് ചെയ്യുന്നതാരാണ്? പട്ടിക പട്ടികജാതി പട്ടികവർഗ കമ്മീഷനാണ് എന്നുള്ള പോയിന്റും ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ഇതാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ഗോത്രവർഗ കമ്മീഷൻ. ഇതിൻ്റെ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് വൺ പ്ലസ് ടു എഴുതിയിട്ടുണ്ട്. ഗവർണർ മൂന്ന് വർഷം, ചുമതലകൾ എന്താണ്?
ചെയർപേഴ്സണും മറ്റ് രണ്ട് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. എന്താണ്? ചെയർപേഴ്സണും മറ്റ് രണ്ട് പേരും, ഒരു ചെയർപേഴ്സൺ ഉണ്ട്, രണ്ട് അംഗങ്ങളുണ്ട്, അങ്ങനെ ടോട്ടൽ മൂന്ന് പേരാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനകത്തുള്ളത് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഇവരെ നിയമിക്കുന്നത്? ആരാണ് ഇവരെ നിയമിക്കുന്നത്? ഗവർണർ. രണ്ടാമത്തെ പോയിന്റ്, ഇവരെ നിയമിക്കുന്ന ആരാണ്? ഗവർണറാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ നിയമിക്കുന്നത്. ഇനി എന്താണ് കാല കാലാവധി? മൂന്ന് വർഷമാണ് കാലാവധി എന്ന് പറയുന്നുണ്ട്. മൂന്ന് വർഷമാണ് കാലാവധി. എന്താണ് അവരുടെ ചുമതലകൾ? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷണം നടത്തുകയും അനന്തര നടപടികൾ ശുപാർശ ചെയ്യുകയുമാണ് പ്രധാനപ്പെട്ട ചുമതല. കൂടാതെ പ്രസ്തുത വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുകയും അവരുടെ പുരോഗതി ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുകയും കമ്മീഷൻ്റെ ചുമതലകളിൽ പെടുന്നു എന്നുള്ള പോയിന്റും കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠി ഇതിനകത്ത് ഈ ഒരു സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ ചെയർപേഴ്സണും മറ്റു രണ്ട് അംഗങ്ങൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് അംഗങ്ങൾ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വർഗ കമ്മീഷൻ ഉള്ളത് എന്നുള്ള പോയിന്റ്. നിയമിക്കുന്നത് ഗവർണറാണെന്ന് പറഞ്ഞു. മൂന്ന് വർഷമാണ് കാലാവധി. പിന്നെ അവരുടെ ചുമതലയും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കൂടുതൽ എന്താണ് നമ്മുടെ പുതിയ എസ് സി ആർ ടി എന്നുള്ള കാര്യങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.